ശരി, സുഹൈലിലേക്ക് വരാം. ശ്രീ താജ് ആലുവ, ഇവിടെ നമുക്കറിയാം ഗസയുടെ ഈ അവസ്ഥ, ഇല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഈ അധിനിവേശം, അത് ഈ രണ്ടാണ്ടിൽ ഒതുങ്ങുന്നതല്ല. ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതല്ല, അതിനു മുമ്പുള്ള വലിയ ചരിത്രം അത് പലതും നമ്മളെ കാണിച്ചിട്ടുണ്ട്. ആ ചരിത്രം അങ്ങനെ തന്നെ നമുക്കറിയാവുന്നതുമാണ്. അതിനപ്പുറത്തേക്ക് ഈ രണ്ട് വർഷം മാത്രം എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം ഇത്രയധികം മനുഷ്യർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന, കിട്ടാത്ത ആളുകൾ, പട്ടിണി മൂലം പത്തഞ്ഞൂറ് ആളുകൾ മരിക്കുക ലോകത്ത് ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ടെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അതിൽ പത്ത് ഇരുന്നൂറോളം കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതിലെ ഒരു ബുദ്ധിമുട്ട്. അപ്പോഴും ലോകരാജ്യങ്ങൾ ഏത് തരത്തിൽ ഇടപെടൽ ഈ രണ്ട് വർഷം കൊണ്ട് നടത്തി എന്നുള്ളത് നമ്മളിപ്പോൾ പറയും. പല സമയത്തും പല ഘട്ടങ്ങളിലുമായിട്ട് പലരും ഇടപെടുന്നു, മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നു, ഇപ്പോഴും നടത്തുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ആശ്വാസകരമായിട്ട് പല സംഭവങ്ങളും അതിനിടയ്ക്ക് ഗസയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും മോശം അവസ്ഥയിലേക്ക്, ഇത്ര മനുഷ്യരില്ലാതാകുന്നതിലേക്ക്, ഇല്ലെങ്കിൽ ഗസ എന്നൊന്നു തന്നെ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത് ഈ ദിവസം?
ഗസ ശരിക്കും ഒരു കേസ് സ്റ്റഡി ആയിരുന്നു. അതായത് അന്താരാഷ്ട്ര സമൂഹം കഴിഞ്ഞ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രൂപപ്പെടുത്തിയെടുത്ത ഒരു വേൾഡ് ഓർഡർ, ആ ഒരു ലോകക്രമം, അമേരിക്ക കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ലോകക്രമം, ആ ലോകക്രമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഐക്യരാഷ്ട്രസഭയാകട്ടെ മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളാകട്ടെ, ആ ഏജൻസികളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമായി നിശ്ചയിച്ചത് ലോകത്ത് സംഘർഷങ്ങൾ ഇല്ലാതാക്കുക, സമാധാനത്തിന്റെ ഒരു പാത തെരഞ്ഞെടുക്കാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുക, അതിൽ നിന്ന് കുതറിച്ചാടുന്നവരെ നിയന്ത്രിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക, സാങ്ഷൻസിലൂടെ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾ അവർക്കെതിരെ നടപ്പാക്കിക്കൊണ്ടൊക്കെ അവർക്ക് കടിഞ്ഞാണിടുക. ഇതായിരുന്നു ലോകം അംഗീകരിച്ച ഒരു ഒരു ക്രമം എന്ന് പറയുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇസ്രായേലിന്റെ കാര്യം വരുമ്പോ ഈ അന്താരാഷ്ട്ര നിയമങ്ങളും അന്താരാഷ്ട്ര ക്രമങ്ങളും ഒക്കെ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ രണ്ടു വർഷം വളരെ നഗ്നമായി എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും കരാറുകളും അതുപോലെ തന്നെ ഈ ഐക്യരാഷ്ട്രസഭയും മറ്റ് എല്ലാ രാജ്യങ്ങളും ചേർന്ന് പുറത്തിറക്കിയ സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ലോകത്ത് മനുഷ്യ സമൂഹം ഇതുവരെ ദർശിച്ചിട്ടില്ലാത്തത്ര ക്രൂരമായിട്ടുള്ള ഒരു വംശഹത്യ കൺമുന്നിൽ ലൈവായി ബ്രോഡ്കാസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ എല്ലാ രാജ്യങ്ങളും അത് കണ്ടു നിന്നു, നോക്കി നിന്നു എന്നത് ചരിത്രത്തിൽ തന്നെ ഒരു കറുത്ത ഏടായി വാസ്തവത്തിൽ രേഖപ്പെടുത്തപ്പെടാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഗസയിൽ നിൽക്കുന്ന ഒരു സംഗതി അല്ല ഇത് എന്നുള്ളതാണ്. അതായത് ഗസയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു എല്ലാ സകല അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശഹത്യയും അതുപോലെ തന്നെയുള്ള മറ്റ് മറ്റ് ഈ അക്രമങ്ങളൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ വിഷയത്തിലേക്കും അതുപോലെ തന്നെ മറ്റ് സംഘർഷങ്ങളിലേക്കുമൊക്കെ പകർത്താനുള്ള പകർത്തപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അറിയില്ലല്ലോ, അറിയില്ലല്ലോ സെറ്റ് ബ്ലാക്ക്.
ആ ഒരു കാര്യം പോലും മറന്നുകൊണ്ടാണ് ലോകം പെരുമാറുന്നത്. ഇപ്പോഴും നോക്കൂ, ഏറ്റവും അവസാനം ഈ ഈ ഗസയിൽ വെടിനിർത്തുന്നതിന് വേണ്ടി അമേരിക്ക മുന്നോട്ട് വെച്ച, ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതി പോലും വാസ്തവത്തിൽ ഒരു കടുത്ത വഞ്ചനയാണ്.
ഉം.
അതായത് ലോ എങ്ങനെയാണോ ബാൽഫർ ഡിക്ലറേഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫലസ്തീനി തദ്ദേശീയരെ പരിഗണിക്കാതെ, അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ എങ്ങനെയാണോ ഫലസ്തീൻ പ്രദേശത്തെ സയണിസ്റ്റുകൾക്ക് തീരെഴുതി കൊടുത്തത്, അതേ മെന്റാലിറ്റിയോട് കൂടിയാണ്, അതേ മനോഭാവത്തോടു കൂടിയാണ് ട്രംപ് ഈ ഇരുപതിന പദ്ധതി പ്രഖ്യാപിച്ചത്.
അതെ. ഉം.
അതായത് ഞങ്ങൾ പ്രഖ്യാപിക്കും ഫലസ്തീന്റെ പിന്നെ സ്വയംഭരണത്തെക്കുറിച്ച് അതിനകത്ത് വാദമില്ല, സ്വയം ഒരു രാഷ്ട്രം ലഭിക്കുന്നതിനെ കുറിച്ച് പിന്നെ അതിനകത്ത് പ്രഖ്യാപനമില്ല, ഫലസ്തീനികളെ സ്വയം ഭരിക്കാൻ, അവർ അവരുടെ ദൈനംദിന കാര്യങ്ങൾ ഒരു മുനിസിപ്പാലിറ്റി പോലെ അവരെ ഭരിക്കാനുള്ള സംഗതി പോലും ഒരു ടോണി ബ്ലെയർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര യുദ്ധ കുറ്റവാളിയെ ഏൽപ്പിക്കുന്ന, എന്നിട്ടൊരു പീസ് ഒരു പീസ് കൗൺസിൽ അതിൽ ട്രംപ് നേതൃത്വം കൊടുക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു അധിനിവേശ മനസ്ഥിതി അരക്കിട്ടുറപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് ലോകരാജ്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
പക്ഷെ ഇതിന്റെ അകത്തുള്ള ഒരു വെള്ളി വെളിച്ചം അതെന്താണെന്ന് ചോദിച്ചാൽ, ലോകത്ത് മനുഷ്യ, അതായത് നന്മയിൽ വിശ്വസിക്കുന്ന, നീതിയിൽ വിശ്വസിക്കുന്ന ഒരു നിര പിന്നെ നിഷ്പക്ഷരായിട്ടുള്ള ഒരു സമൂഹം ഉയർന്നു വന്നു എന്നുള്ളതാണ്. അവർ നിരന്തരമായിട്ട് പ്രകടനം നടത്തുന്നു, അവർ നിരന്തരമായി പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. ആ പ്രൊട്ടസ്റ്റ് ചെയ്തതിന്റെയും ഫലസ്തീനോടൊപ്പം അവർ നിലകൊണ്ടതിന്റെയും ഫലം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലടക്കം തികഞ്ഞ വലതുപക്ഷ തീവ്രവാദികൾ, യാഥാസ്ഥിതികരൊക്കെ ഇന്ന് മാറി ചിന്തിച്ചു തുടങ്ങുന്നു. ടക്കർ കാൾസനെ പോലെ, കാൻഡിസ് ഓവനെ പോലെ, അതുപോലെ തന്നെ ഡെമോക്രാറ്റിക് സെനറ്റ് അംഗമായിട്ടുള്ള മർജൂറി ടൈലർ ഗ്രീനെ പോലെ, ഇവരൊക്കെ അതിശക്തമായി ഇപ്പോ അമേരിക്ക ഇസ്രായേലിനു വേണ്ടി, ഇസ്രായേൽ ഫസ്റ്റ് എന്ന നയത്തിനു വേണ്ടി അമേരിക്ക സ്വന്തം ബജറ്റും സ്വന്തം ജനങ്ങളുടെ താല്പര്യങ്ങളും അവർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന അവകാശങ്ങൾ വരെ നിഷേധിച്ചുകൊണ്ട് ബില്യൺ കണക്കിന് ഡോളർ ഈ ജൂതരാഷ്ട്രത്തെ നിലനിർത്താൻ വേണ്ടി ചെലവഴിക്കുന്നു. അമേരിക്കയിലെ ന്യൂജേഴ്സിയുടെ അത്ര പോലും പോപ്പുലേഷൻ ഇല്ലാത്ത അമേരിക്കയുടെ മിലിറ്ററി പവർ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ഒരു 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 പത്തിലൊരംശം പോലും ഇല്ലാത്ത ഒരു രാജ്യത്തിന് വേണ്ടി ഇത്രയധികം നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം ഇന്ന് അമേരിക്കയിൽ ശക്തമായി മുഴങ്ങുന്നു. അതിന് പോപ്പുലാരിറ്റി കിട്ടുന്നു. അത് സോഷ്യൽ മീഡിയയുടെ ആൽഗരിതങ്ങളെ പോലും അട്ടിമറിച്ചുകൊണ്ട് അത് പ്രാമുഖ്യം നേടുന്നു.
അതെ അതെ
തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റമാണ്.
യെസ് യെസ് ഞാൻ താങ്കളിലേക്ക് വരാം ശ്രീ താജ് ആലുവ.
ആ മാറ്റം.